വാണിയംകുളം മാന്നന്നൂരിൽ വയോധികനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മാന്നന്നൂർ വടക്കേ കുന്നത്ത് വീട്ടിൽ അറുപത്തിരണ്ടുകാരനായ വേലുക്കുട്ടിയാണ് മരിച്ചത്. മൃതദേഹത്തിന് രണ്ട് ദിവസത്തോളം പഴക്കമുള്ളതായി കരുതുന്നു.
മാന്നന്നൂർ കിഴക്കേ ത്രാങ്ങാലിയിൽ ദീർഘകാലമായി ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന വേലുക്കുട്ടിയെ രണ്ടു ദിവസമായി വീടിന് പുറത്ത് കാണാത്തതിനെ തുടർന്ന് അയൽവാസികൾ ഫോണിൽ ബന്ധപ്പെട്ടു നോക്കുകയായിരുന്നു. വീടിന്റെ വാതിൽ തുറന്നിട്ടു കാണുകയും ഫോൺ വിളിച്ചിട്ടും എടുക്കാതെ ആവുകയും ചെയ്തതോടെ അയൽവാസികൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെ വീടിനുള്ളിൽ കയറി നോക്കിയത്. കട്ടിലിന് മുകളിൽ പുഴുവരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ബന്ധുക്കൾ ഒറ്റപ്പാലം പോലീസിൽ വിവരമറിയിച്ചു. പ്രമേഹം ഉൾപ്പെടെയുള്ള അസുഖബാധിതനായിരുന്നു മരിച്ചയാൾ എന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ മാന്നനൂർ വടക്കേക്കുന്നത്ത് വേലുകുട്ടി എന്ന ആൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ പുറത്ത് കാണാത്തതിന്റെ ഭാഗമായിട്ട് അടുത്തുള്ള ആളുകൾ ഒന്ന് ഫോൺ ചെയ്ത് വിളിച്ചപ്പോൾ ഫോണ് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. അങ്ങനെ വീടിന്റെ ഡോറ് തുറന്ന് കിടക്കുന്നതായിട്ട് അയൽവാസികൾ രണ്ട് ദിവസമായിട്ട് കണ്ടിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് വീട്ടിൽ വന്ന് പരിശോധിച്ചപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്ന ഒരു സ്ഥിതിയാണ് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനാണെങ്കിൽ വളരെ അസുഖ അസുഖബാധിതനായിട്ട് ഒറ്റയ്ക്കാണ് താമസം. ഭാര്യയും കുട്ടികളും പൂനെയിലാണ് അവർ താമസിക്കുന്നത്. ഇദ്ദേഹത്തിന് ഷുഗർ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എന്റെ അടുത്തൊക്കെ അടക്കം അവർ പറയാറുള്ളത്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ടോ?
പോലീസിന് വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് നടപടികൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ വേഗം തന്നെ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അടുത്ത് തന്നെ താമസമുണ്ട്. ജ്യേഷ്ഠനെ ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ കൂടെ നാട്ടുകാരായ മൂന്ന് പേരും സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എഫ് ഐ ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഏതാണ്ട് എത്ര മണിക്കാ അത് കണ്ടത്?
ഏകദേശം ഒരു അഞ്ചര ആറ് മണിയോട് കൂടിയിട്ടാണ് ഇത് അയൽവാസികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ കണ്ടിരിക്കുന്നത്.
ഓ.
മൃതദേഹം തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷമേ മരണകാരണം വ്യക്തമാകൂ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.